നമസ്കാരം. ഇന്നലെ കോട്ടയത്ത് സ്വകാര്യ ബസ്സിൽ ഒരു യുവതിയുടെ അടക്കം ആ, പേഴ്സിൽ നിന്നും സ്വർണ്ണ പണവും അടക്കം കവർച്ച ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സ്വദേശി ജ്യോതിയെ കോട്ടയം വെസ്റ്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ വിഷയമാണ് ഇന്ന് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വകാര്യ ബസ്സിലടക്കം ഇത്തരം മോഷണമടക്കമുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ശ്രദ്ധ കൊണ്ടുവരേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ Kottayam west station S H O M J Arun നമ്മളോടൊപ്പം ചേരുകയാണ്. സർ, നമസ്കാരം. ഈ ഒരു വിഷയം ഇപ്പോൾ വലിയ ശ്രദ്ധ കേന്ദ്രീ കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ഇത്തരത്തിൽ ബസ്സിനുള്ളിലടക്കം മോഷണം നടക്കുന്നു. എങ്ങനെയാണ് ഇതിന് നമുക്കൊരു യാത്രക്കാരെന്നുള്ള നിലയിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഏത് സാഹചര്യം?
ഈ പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു കുഴപ്പമെന്ന് പറയുന്നത്, തിരക്കുള്ള ബസ്സുകളിൽ കയറുമ്പോൾ പലപ്പോഴും നമ്മൾ ഒരു ഒരുപക്ഷെ അതായത് ഇരിക്കാനുള്ളൊരു സീറ്റ് കിട്ടാൻ വേണ്ടിയോ, അല്ലെങ്കിൽ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ എവിടെ ഇറങ്ങണോ ആ സ്ഥലത്തെ ഇറങ്ങുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്ന ആളുകളെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അവരെല്ലാവരും ഒരുപക്ഷെ ഭംഗിയായി അണിഞ്ഞൊരുങ്ങി ഭംഗിയായ വസ്ത്രങ്ങൾ ധരിച്ച് മാലയും വളയും ഒക്കെ ഇട്ട് നിൽക്കുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ കൂടെ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് യാതൊരു സംശയം ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളെക്കുറിച്ച് എപ്പോഴും ഒരു ധാരണ നമുക്കുണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സാധാരണ കേസുകളിൽ നമ്മൾ പല അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ വലിയ ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ ഉത്സവം നടക്കുന്ന സമയത്ത് പണ്ട് ഒരു കാലത്ത് ഞങ്ങൾ ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ വരുന്ന ആളുകൾക്ക് ഒരു സേഫ്റ്റി പിൻ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അന്ന് അവരുടെ മാല ഈ അവരുടെ ബ്ലൗസിലോ മാ അല്ല ഈ സാരിയിലോ അത് ലോക്ക് ചെയ്ത് ഇടാൻ വേണ്ടി ഞങ്ങൾ സേഫ്റ്റി പിൻ കൊടുത്ത കാലത്ത് ധാരാളം മോഷണങ്ങൾ കുറഞ്ഞ സമയം. അപ്പം പലപ്പോഴും നമ്മൾ വിശ്വാസത്തിൻ്റെ പേരിൽ ചിലപ്പോൾ പ്രാർത്ഥിച്ച് ഇരിക്കുന്ന സമയത്താണെങ്കിലും മുറിച്ചുകൊണ്ട് പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ നമുക്കെപ്പോഴും വേണ്ട നമ്മുടെ കൈവശമുള്ള വസ്തുക്കളെക്കുറിച്ച് അത് നഷ്ടപ്പെടാതിരിക്കാനുള്ള സാഹചര്യം എങ്ങനെ ഉണ്ടാക്കാം നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചെങ്കിൽ മാത്രമേ നടക്കൂ.
ഈ ഇന്നലെ പുറത്തു വന്ന ഒരു വീഡിയോയിൽ ഈ മോഷ്ടാവായി കയറിയിരുന്ന സ്ത്രീ വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ട് വളരെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ച് കണ്ടാലൊരു മോഷ്ടാവാണെന്നോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഒരു ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത രീതിയിലാണ് ബസ്സിൽ കയറിയത്. അത് ഇപ്പോഴത്തെ ഒരു മോഷണ രീതിയൊക്കെ അവരങ്ങനെ മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണ്?
യെസ്, തീർച്ചയായും. പഴയ നമ്മൾക്കെപ്പോഴും ഒരു കാഴ്ചപ്പാടുണ്ട്, ഈ മോഷണം നടക്കുന്ന ആളുകളെ മുഷിഞ്ഞ വേഷങ്ങളായിരിക്കും, അല്ലെങ്കിൽ പണ്ടത്തെ ഒരു പത്ത് ഇരുപത് വർഷം പുറകോട്ട് പോകാൻ നോക്കുന്ന പോക്കറ്റടിക്കാരെ കണ്ടാൽ അപ്പോഴേ അറിയാം, തിരിച്ചറിയാം. അല്ലെങ്കിൽ ഇതുപോലെ മോഷണം നടക്കുന്ന സ്ത്രീകളെ കണ്ടാൽ തിരിച്ചറിയാം, അല്ലെങ്കിൽ ഒരുപക്ഷെ തമിഴ് സ്ത്രീകളായിരിക്കും കൂടുതൽ. അപ്പോൾ തമിഴ് സ്ത്രീകളെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ ഇങ്ങനൊരു മോഷണം നടന്നു എന്ന് പറഞ്ഞാൽ നമ്മളപ്പോൾ ആ പ്രദേശത്തുള്ള ഒരുപക്ഷെ ആ വണ്ടിയിലുള്ള അല്ലെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ തമിഴ് സ്ത്രീകളെ അപ്പം നോക്കുമായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ച് വെൽ ഡ്രസ്സാണ്, കണ്ടാൽ ഒരു മലയാളി സ്ത്രീയെ പോലെ തന്നെ ചുരിദാർ ഇട്ട് മൂക്കുത്തിയൊക്കെ ധരിച്ച് വളരെ സുന്ദരിയായ ഒരു സ്ത്രീ, നല്ല വെൽ ഡ്രസ്സായിട്ടൊരു സ്ത്രീ. അവരെ ഒരിക്കലും അവരുടെ കഴുത്തിലും കയ്യിലും കിടക്കുന്ന ഒരു ഇമിറ്റേഷൻ ഗോൾഡ് എന്ന് പറയുന്നത് വളരെ തൂക്കമുള്ളതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അത്രയും ഒരു റിച്ചായിട്ടൊരു സ്ത്രീ ഒരിക്കലും ചെയ്യുമെന്ന് ഒരു കാരണവശാലും തോന്നാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയെടുത്തിട്ട് എല്ലാവരെയും പറ്റിക്കുക എന്നുള്ളതാണ് അവരുടെ അവരുടെ ആ ഇപ്പോഴത്തെ ഒരു മോഡസ്.
ചെയ്ത് അപ്പോൾ ഇത് അവനവൻ തന്നെ ജാഗ്രത പുലർത്തുക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി വാഹനത്തിലും അടക്കം സഞ്ചരിക്കുമ്പോൾ എല്ലാവരും ജാഗ്രത പുലർത്താൻ ശ്രദ്ധിക്കുക.
തീർച്ചയായും, പ്രത്യേകിച്ചും ഈ ബസ് ഉള്ള ജീവനക്കാർക്കും അതിനകത്ത് വളരെ പ്രാധാന്യമുണ്ട്. അവരുടെ റോളെന്ന് പറയുന്നത് വലിയ പ്രാധാന്യം. ഇപ്പോൾ നമ്മൾക്ക് ഈ ഓട്ടോറിക്ഷ തൊഴിലാളി കാണിച്ച പോലെ തന്നെ ഈ ബസ് ബസ്സിൽ കയറിയിട്ട് ടിക്കറ്റ് എടുക്കുന്നത് വ്യക്തമായി പറയാതെയും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷം വേറെ മറ്റൊരു സ്ഥലത്ത് പോയി ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പോയി താഴത്തങ്ങാടി ടിക്കറ്റ് എടുക്കുക, പകരം നമ്മൾ ചാലുകുന്നിൽ ഇറങ്ങിയാൽ ആ സംതിങ് റോങ്, അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ മിക്ക വണ്ടിയിലും ക്യാമറകളുണ്ട്. അപ്പം അതിനൊപ്പം തന്നെ ഈ പോലീസിന് ഒരു കേസിലേക്ക് ഇൻവെസ്റ്റിഗേഷന് ഉപകാരപ്രദമായ എന്തെങ്കിലും കാര്യങ്ങൾ കൂടി ആ ബസ്സിലെ ജീവനക്കാർക്ക് നൽകാൻ കഴിയുമെങ്കിൽ അത് വളരെയാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഇതിലൊരു ശ്രദ്ധ ഉണ്ടായിരിക്കണമെന്നുള്ളത്, ഒപ്പം അതോടൊപ്പം തന്നെ ഈ നമ്മളെ പ്രോപ്പർട്ടി നമ്മുടെ കൈവശം നമ്മുടെ കൈവശം ഇരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതുമാണ് ഇതിനകത്ത് ഏറ്റവും അവോയ്ഡ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം.